നമസ്കാരം ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, മഴക്കാലമാണ്. അതുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ മഴക്കാലത്തൊരു വണ്ടി ഉപയോഗിക്കുമ്പോൾ വാഹനത്തിൻ്റെ വൈപ്പർ എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ മഴക്കാലത്ത് മിസ്റ്റ് കയറും. മിസ്റ്റ് കയറുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, AC ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മിസ്റ്റ് മാറ്റാനായിട്ട് കഴിയും. എന്നാൽ AC ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ വെളിയിലും തണുപ്പാണ്, AC നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലും തണുപ്പുണ്ടാവും. അപ്പം മിസ്റ്റ് മാറിക്കിട്ടും, പക്ഷെങ്കിൽ ഈ തണുപ്പിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ കഴിയാതെ വരും. പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതുപോലെ തണുപ്പിൻ്റെ ബുദ്ധിമുട്ടുള്ള ഒരാളുമായിട്ട് ഡ്രൈവ് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് AC-യുടെ ആവശ്യം ഒരുപാടില്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചും കൂടെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം, ഒന്ന് ശ്രദ്ധിച്ച് കാണുക. പ്രധാനമായിട്ടും നിങ്ങൾ വാഹനത്തിലെ AC ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ നമ്മൾ പ്രധാനമായിട്ട് AC ഇടുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ AC-യുടെ നോബുകൾ കറക്റ്റായിട്ട് ഇടാൻ പഠിക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നോക്കുക, അതായത് ഇവിടെ ഈ ഒരു മോഡിലേക്കാണ് നമ്മൾ നമ്മുടെ നോബിനെ ചേഞ്ച് ചെയ്യേണ്ടത്. ഇതെല്ലാവർക്കും അറിയാം, ഇതാണ് ഡീഫോഗർ മോഡ്. ഈ മോഡിലേക്ക് നമ്മൾ ഫസ്റ്റ് ചേഞ്ച് ചെയ്യുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതാണ് AC-യുടെ മോഡ്. ഈ മോഡ് നമ്മളിത് ഇത്തരത്തിൽ താഴോട്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള തണുപ്പാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ ലഭിക്കുന്നത്. എന്നാൽ ഈ മോഡിനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നടുഭാഗത്തേക്ക് ഇത് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തണുപ്പ് ലഭിക്കത്തില്ല. മനസ്സിലായോ? ഇനി ഇത് നമ്മൾ ഈ ഒരു മോഡിലേക്ക് ആക്കിയിട്ട് AC on ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റായിട്ടായിരിക്കും ലഭിക്കുന്നത്. ഹീറ്റ്, അത് നമുക്ക് ഹീറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഹീറ്റിലേക്ക് ആക്കാം, പക്ഷേങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഒരു പകുതി മോഡിലേക്ക് ഇത് ചേഞ്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി തണുപ്പ് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരത്തില്ല. എന്നിട്ട് ഈ AC-യുടെ സ്വിച്ച് ജസ്റ്റ് ഓൺ ആക്കി കൊടുത്തിട്ട് ഈ മോഡ് നമ്മളൊരു 2 പോയിന്റിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ വരുന്ന മിസ്റ്റിനെ പൂർണ്ണമായിട്ട് മാറ്റാനും ഒപ്പം തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് തണുപ്പും ഉണ്ടാകത്തില്ല. മനസ്സിലായോ? എന്നിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് ഏരിയ ഒന്ന് ക്ലീൻ ആയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, AC-യുടെ ഈ ഒരു മോഡ് ഒന്നിലേക്ക് ചേഞ്ച് ചെയ്യുക. ഒന്നിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് വരുന്ന എയറിൻ്റെ അളവ് വീണ്ടും കുറയും. കുറഞ്ഞു കഴിഞ്ഞാലും ഒരു നിശ്ചിത എയർ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ് ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒത്തിരി നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് കയറാതിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വേണം വാഹനത്തിൻ്റെ മിസ്റ്റ് മാറ്റാനായിട്ട് ഈ ഒരു കാര്യം സെറ്റ് ചെയ്യാനായിട്ട്. ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒരു മോഡ്, റീസർക്കുലേഷൻ മോഡ്, വെളിയിൽ നിന്ന് വരുന്ന എയറിനെ സർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന ഈ ഒരു മോഡിലേക്ക് ചേഞ്ച് ചെയ്തെടുക്കുക. നോക്കുക, ഇതാണ് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ സർക്കുലേറ്റ് ചെയ്യുന്ന മോഡ്. നമുക്ക് വെളിയിൽ നിന്ന് വരുന്ന എയർ മതി, അതിനെ ഈ ഒരു മോഡിലേക്കും ചേഞ്ച് ചെയ്യുക. ഇനി വണ്ടിയിൽ എങ്ങനെയാണ് വൈപ്പർ യൂസ് ചെയ്യേണ്ടതെന്ന് ഡ്രൈവിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കണം. ഒരുപാട് പേര് ഈ വൈപ്പർ യൂസ് ചെയ്യുന്നത് അനാവശ്യമായിട്ടാണ്. ഇപ്പം ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വൈപ്പറിൻ്റെ സ്പീഡ് കൂട്ടിയിടും. എന്നാൽ ഈ സ്പീഡിൻ്റെ അളവുകൾ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കണം. അതിന് നമ്മൾ ഈ വൈപ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ജസ്റ്റ് മേളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ക്ലീൻ ആവും. നിങ്ങൾ നോക്കി, ഇത് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ. അപ്പോൾ ഒരു ഷാമ്പു കൂടിയ ഒരു വെള്ളം നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ചെറിയൊരു ഹോസ് ഉണ്ട്, ആ ഹോസിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് ക്ലീൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് ഈ ഒരു നോബിന് ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട്. ഇനി നമ്മൾ വിൻഷീൽഡിൽ എങ്ങനെയാണ് വൈപ്പർ യൂസ് ചെയ്യേണ്ടത്? വൈപ്പർ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 മോഡുകളാണുള്ളത്. 1, 2, 3. ഈ മോഡിൽ ഇപ്പോൾ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ഇനി താഴോട്ട് ഒന്നാക്കി കഴിഞ്ഞാൽ ഇത് ഓൺ മോഡിലേക്ക് വരുന്നു. ഒരു നിശ്ചിത സെക്കൻഡ് ഇത് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കും. ഒരു 4-5 സെക്കൻഡ് ഹോൾഡ് ചെയ്യും. കണ്ടോ, ഹോൾഡ് ചെയ്യുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, തന്നെ വന്ന് വൈപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ചെറിയൊരു മഴയുള്ളതെങ്കിൽ പെയ്യുന്നതെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് ഇത്തരത്തിൽ ഇടാനായിട്ട് കഴിയും. ഇനി മഴയുടെ അളവ് തീർത്തും കുറവാണ്, ഒരു കുറേ സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഗ്ലാസ് വീണ്ടും ഒന്ന് നനഞ്ഞു വരുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മോഡ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തിട്ട് ഗ്ലാസ് ഏരിയയിലേക്ക് വെള്ളമായതിന് ശേഷം മാത്രം വീണ്ടും ഒന്നും കൂടെ ഒന്നിട്ട് കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യുക, വീണ്ടും നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അത് തീർത്തും മഴവെള്ളം നമ്മുടെ ഗ്ലാസ് ഏരിയയിലേക്ക് കുറവാണ് വരുന്നതെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വൈപ്പർ ഇട്ട് വൈപ്പറിൻ്റെ മോട്ടറിന് കൂടുതൽ പ്രവർത്തനം കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി ഇപ്പോൾ ഞാൻ ഓഫ് മോഡിലേക്ക് ഇട്ടു, നോർമൽ മോഡിലേക്ക് ഇത് വന്നു. ഇനി വീണ്ടും ഒരു മോഡുണ്ട്. ഈ മോഡിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പീഡിൽ ഇത് വൈപ്പ് ചെയ്യും. എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മോഡിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മതി. അത്യാവശ്യം നല്ല മഴയുള്ള സമയത്ത് ഈ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗ്ലാസ് ക്ലീൻ ആയിട്ട് നിന്നോളും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല മഴയാണ്, ഒരു രക്ഷയുമില്ലാതെ ഗ്ലാസ്സിലേക്ക് വല്ലാതെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ ഹൈ ആയിട്ടുള്ള മോഡിലേക്ക് നമ്മളിത് ചേഞ്ച് ചെയ്യുക. കണ്ടോ? അപ്പോൾ ഈ മോഡിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നല്ല മഴയായിരിക്കും, ഒരു ഫസ്റ്റ് ഗിയറൊക്കെ കൊടുത്ത് പതിയെ ഡ്രൈവ് ചെയ്ത് പോവുക. പരമാവധി നല്ല മഴയുള്ള സമയങ്ങളിൽ വണ്ടി സൈഡിലേക്ക് എങ്ങോട്ടേലും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഒതുക്കിയിടുന്നതാണ് നല്ലത്. എന്നാൽ മഴ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ശക്തമായിട്ടുള്ള മഴയാണെങ്കിൽ വൈപ്പർ നല്ല രീതിയിൽ ഇട്ട് കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മഴയുള്ള ഇതിലേക്ക് വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു സ്പീഡിലേക്ക് എത്തുന്നു, പിന്നെ നോർമൽ സ്പീഡിലേക്ക് എത്തുന്നു, വീണ്ടും ഓഫ് മോഡിലേക്ക് എത്തുന്നു. ഇത് നേരെ ജസ്റ്റ് മേളിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് ഏരിയ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാഹനത്തിൻ്റെ വൈപ്പറും AC-യും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. വാഹനം നിങ്ങൾ പഠിച്ച് ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം വണ്ടി എടുക്കുമ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.